നെല്ലിക്കുഴി പഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. നിരവധി പേർ വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഭിന്നശേഷിക്കാരുടെ കലാമികവ് പ്രകടമാക്കുന്നതിനുള്ള വേദിയാണ് നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയത്. നിരവധി കലാകാരികളും കലാകാരന്മാരും വിവിധ പരിപാടികളുമായി വേദിയിലെത്തി.
മൈലാഞ്ചി പാട്ടിനഴകോട് കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കലോത്സവത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ശോഭാ വിനയൻ, റഷീദ സലീം, മൃദുല ജനാർദ്ദനൻ, N B Jamal, S S Sajjad, Dinna Davis തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഭിന്നശേഷിക്കാരായിട്ടുള്ള രക്ഷിതാക്കൾ അവരനുഭവിക്കുന്ന മാനസിക സംഘർഷം ഉൾപ്പെടെ, അപ്പൊ അവരെ ഉൾപ്പെടെ പരിഗണിക്ക് പ്രത്യേകമായി പരിഗണിക്കേണ്ടത് സമൂഹത്തിന്റെ കൂടി ഒരു ഉത്തരവാദിത്തമാണെന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടത്. അപ്പൊ നമ്മുടെ കെട്ടിടങ്ങളോ മറ്റ് അനുബന്ധ സൗകര്യങ്ങളോ മാത്രം ഭിന്നശേഷി സൗഹൃദമായതുകൊണ്ട് എല്ലാം പൂർണ്ണമാവുകയില്ല. ഞാൻ അത് സൂചിപ്പിച്ച പോലെ മനുഷ്യന്റെ മനസ്സാണ് യഥാർത്ഥത്തിൽ ഭിന്നശേഷി സൗഹൃദമാകേണ്ടത്. ഇവരോട് യഥാർത്ഥത്തിൽ നമുക്ക് സഹതാപമല്ല വേണ്ടത്, മറിച്ച് ഇവരെ എല്ലാ കാര്യത്തിലും പ്രത്യേകമായി കരുതുക.
K C V news, Nellikuzhi.